മാർ ജോർജ് കൂവക്കാട്ട് കർദിനാൾ തിരുസംഘത്തിലേക്ക് ഉയർത്തപ്പെട്ടതിന് ശേഷം SYROMALABAR സഭയിൽ നിന്ന് തന്നെയുള്ള മുതിർന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ അടുത്തെത്തിയപ്പോൾ പിതൃസഹജമായ വാത്സല്യത്തോടെ ചേർത്ത് നിർത്തുന്ന ഫോട്ടോ കണ്ടപ്പോൾ ഏറെ അഭിമാനം തോന്നിയത് SYROMALABAR വിശ്വാസികൾക്കാണ്. SYROMALABAR സഭയ്ക്കും ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും ഏറെ പ്രത്യേകമായി ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വൈദിക കൂട്ടായ്മയ്ക്കും സമാനതകളില്ലാത്ത സന്തോഷം നൽകുന്ന ചിത്രമാണ് പുറത്തു വന്നത്. SYROMALABAR സഭയുടെ തലവനും പിതാവുമായി മാർ ജോർജ് ആലഞ്ചേരി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ഏറെ താമസിയാതെ തന്നെ കർദിനാൾ തിരുസംഘത്തിലേക്ക് നിയുക്തനാക്കപ്പെട്ടു. ആഗോള കത്തോലിക്ക സഭാ കൂട്ടായ്മയിലെ സഭകളുടെ തലവന്മാർ എല്ലാവരെയും കർദിനാൾ തിരുസംഘത്തിലേക്ക് ഉയർത്താറില്ല. എങ്കിലും കേരളത്തിൽ നിന്നുള്ള മറ്റൊരു ചെറിയ സഭയായ സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും കർദിനാളായി ഉയർത്തപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന്റെ സമുദ്രാതിർത്തിയിൽ മത്സ്യത്തൊഴിലാളികളെ ഇറ്റാലിയൻ നാവികർ വെടിവെച്ച സംഭവം നടന്ന സമയം ദേശീയ തലത്തിൽ തന്നെ സംഭവത്തെ ഗൗരവ തലത്തിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന കാലഘട്ടത്തിൽ മാർ ആലഞ്ചേരി VATHICAN സന്ദർശനത്തിന് ശേഷം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോൾ മാധ്യമ പ്രവർത്തകർ അദ്ദേഹത്തെ വളഞ്ഞു. ചില ചോദ്യങ്ങൾക്കിടയിൽ ഉത്തരം കൊടുത്തപ്പോൾ മാർ ആലഞ്ചേരിക്ക് ഒരു നാക്കുപിഴയുണ്ടായി. കേരളത്തിലെ മാധ്യമങ്ങളാകട്ടെ അത് വിവാദമാക്കുകയും ചെയ്തു. ഈ സംഭവം നടക്കുന്ന അതേ കാലഘട്ടത്തിലാണ് കേരളത്തിൽ നിന്നും രണ്ടാമതൊരു കർദിനാൾ കൂടി മലങ്കര കത്തോലിക്ക സഭയിൽ നിന്നും നിയുക്തനാക്കപ്പെട്ടത്. കത്തോലിക്ക സഭ കൂട്ടായ്മയിലെ ഏറ്റവും വലിയ സഭയായ ലത്തീൻ കത്തോലിക്ക സഭ ഒന്നാം സ്ഥാനത്തും സഭയിലെ അംഗങ്ങളുടെ എണ്ണം കൊണ്ട് SYROMALABAR സഭ രണ്ടാം സ്ഥാനത്തുമാണ്. കേരളത്തിൽ നിന്നുള്ള മറ്റൊരു സഭാ കൂട്ടായ്മയായ മലങ്കര കത്തോലിക്ക സഭ എട്ടാം സ്ഥാനത്തുമാണുള്ളത്. കത്തോലിക്ക സഭ കൂട്ടായ്മയിൽ എല്ലാ തരത്തിലുമുള്ള തുല്യത എക്കാലവും ഉറപ്പുവരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ സഭകളും അതിന്റെ തനിമയിലും പാരമ്പര്യത്തിലും മുന്നോട്ട് പോകുമ്പോഴും ഇതര സഭകൾക്കുണ്ടാകുന്ന പ്രതിസന്ധികളിൽ മറ്റു സഭകൾ കൂടെ നിൽക്കുന്ന വലുതായ കരുതലും ലോകമെമ്പാടുമുള്ള കത്തോലിക്ക സഭാ കൂട്ടായ്മയിൽ പ്രകടമാണ്. കേരളത്തിലെ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലും അത്തരം കരുതലിന്റെയും ചേർത്ത് നിർത്തലിന്റെയും നിരവധി അവസരങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ലത്തീൻ സഭയും SYROMALABAR സഭയും സുവിശേഷ പ്രവർത്തനം അടക്കമുള്ള വിവിധ മേഖലകളിൽ പരസ്പരം കരുതിയും ചേർത്ത് നിർത്തിയുമാണ് വളർന്നിട്ടുള്ളത്. ആലഞ്ചേരി പിതാവും കൂവക്കാട് പിതാവും ഒരേ രൂപതയിലെ വൈദിക കൂട്ടായ്മയിലെ അംഗങ്ങളാണ് എന്നതും ഇരുവരും ഒരേ പേരുകാരാണ് എന്നതുമാണ് അവർ കണ്ടുമുട്ടുമ്പോഴുള്ള പ്രത്യേകത. നിലപാടുകൾക്ക് വേണ്ടി നിന്ന് എന്നതിന്റെ പേരിൽ തുല്യരിൽ നിന്ന് പോലും അപമാനം ഏൽക്കേണ്ടി വരുന്ന മാർ ജോർജ് ആലഞ്ചേരി മാർ ജോർജ് ജേക്കബ് കൂവക്കാടിനെ പിതൃസഹജമായ വാത്സല്യത്തോടെ ആശ്ലേഷിച്ച് അഭിനന്ദിക്കുമ്പോൾ പൂർത്തിയാകുന്ന ദൈവനിശ്ചയമാണ് അവർ കണ്ടുമുട്ടിയപ്പോൾ സംഭവിച്ചത്.